ദർഗ തന്നെ ഇസ്ലാമിൽ ഹറാമാണ്. അവിടെ പോയി ആര് പ്രാർത്ഥിച്ചോ അവന് നരകത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടി, എല്ലാവർക്കും അറിയാം. അജ്മീർ ദർഗയെപ്പറ്റി ഒരു ആൾ പറയുന്ന നോക്കണം, അസ്താഫുള്ള എങ്ങനെ എഴുതിയെന്ന് നോക്കണം. ആ പുണ്യമാക്കപ്പെട്ട ദർബാറിൽ വെറും കയ്യോടെ ചെല്ലാൻ പാടില്ല. ഒരുപാട് സമ്മാനങ്ങളായിട്ട് വേണം ആ ദർബാറിൽ നാം എത്തിച്ചേരാൻ. അപ്പോൾ അവിടത്തേക്ക് വലിയ സന്തോഷമാണ്. ഏത് മരിച്ച ആൾക്ക് സന്തോഷമാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അദ്ദേഹം അറി അറിയപ്പോ അറിയോ പോലില്ല. ഖുർആൻ വ്യക്തമായി പറയുന്നത് പരലോകത്ത് ഇവരിതെല്ലാം നിഷേധിക്കും. അജ്മീർ ഖാജാക്ക് അറിയോ പോലില്ല. പിശാച് ഇവരെ ഇവിടെ കൊണ്ടുപോയി ചാടിക്കണം നോക്കണം. സൂറത്തുൽ ഇഖ്ലാസ് അവിടത്തേക്ക് വലിയ സന്തോഷമാണ്. ചുരുങ്ങിയത് ആയിരം എണ്ണം ചെല്ലാം ആണ് മശായിഖുമാർ പറയുന്നത്.
ഈ മഷായിഖുമാരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏജന്റുകൾ, പിശാചിൻ്റെ ഏജന്റുകൾ, നരകത്തിലേക്ക് നയിക്കാനായിട്ട് മാത്രം പുരോഹിത വേഷം കെട്ടിയവർ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉള്ള ഇടമാണ് അജ്മീർ ദർഗാ ഷരീഫ്. വളരെ അങ്ങേയറ്റത്തെ താഴ്മയോടെ ഈ വരി നോക്കണം, വളരെ അങ്ങേയറ്റത്തെ താഴ്മയോട് കൂടിയും മുഹബ്ബത്തോടു കൂടിയും ആ ദർബാറിൽ ചെന്ന് കാര്യം പറയണം. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിനോടാണ് താഴ്മയോടുകൂടി ആരാധന ചെയ്യേണ്ടത്. എത്ര ഗുരുതരമായ കാര്യമാണ്. അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടിയും മുഹബ്ബത്തോടു കൂടിയും ആ ദർബാറിൽ ചെന്ന് ഒരു കാര്യം തങ്ങളോട് പറഞ്ഞാൽ അവിടെ നിന്ന് തട്ടുകയില്ല, അത് ഒഴിവാക്കുകയില്ല, ഏൽക്കും. എത്രമാത്രം സൂറത്ത് ബഖറയിൽ നൂറ്റി അറുപത്തഞ്ചാം നമ്പർ ആയത്ത് ഒന്ന് പഠിക്കുകയാണെങ്കിൽ അത് മാത്രം മതി. അള്ളാഹു എത്ര ദയാലു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും നോക്കണം. ومن الناس من يتخذ من دون الله أندادا يحبونهم يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ومن الناس മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അള്ളാഹുവിന് പുറമെയുള്ളവരെ അവന് സമമാരാക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെ ഈ ആളുകൾ അവരെയും സ്നേഹിക്കുന്നു. എന്നാൽ സത്യവിശ്വാസികൾ വല്ലദീനാമനു അശ്ശദ്ദ ഹുബ്ബൻ ലില്ലാഹ്, സത്യവിശ്വാസികൾ അള്ളാഹുവോട് അതിശക്തമായ സ്നേഹമുള്ളവരത്രേ. ഈ മേലെ പറഞ്ഞ അനുഗ്രഹങ്ങൾ അള്ളാഹ് നോക്കണം. ആകാശത്തിന് മഴ പെയ്ക്കുന്നത്, കടലുകളിലെ കപ്പൽ സഞ്ചരിപ്പിക്കുന്നത്, ഭൂമിയിൽ ജീവജാലങ്ങളെ പടർത്തി, ഇതെല്ലാം അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് ഒന്നും ചെയ്യാത്ത, കേൾക്കാത്ത, കാണാത്ത ആളുകളെ സമന്മാരാക്കുന്ന ഒരു കൂട്ടത്തിൽ. മറ്റൊന്ന്, ഞന്ത് പറഞ്ഞാലും ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും എന്ന് പറഞ്ഞാൽ അവർ അന്ധമായി ഫോളോ ചെയ്യുന്നവർ, അവരെ ഏവരെ അവരെല്ലാം സ്നേഹിക്കുന്നവർ പരലോകത്ത് അവരൊന്നും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധമുണ്ടാവില്ലെന്ന് മനസ്സിലാക്കണം. അള്ളാഹു വ്യക്തമായി ഇവിടെ പറഞ്ഞു തരികയാണ്. അവർ അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ ഒരാളും ശിക്ഷിക്കുകയില്ല. അവ ഇന്ന് അവർ കണ്ടറിയുന്ന ഈ ഭൂമിയിൽ നിന്ന് കണ്ടറിയണം. അവിടുന്ന് വീണ്ടും ചാൻസ് കിട്ടില്ല. പിന്നെ പറയുന്നത് എന്താ? ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന വറഅഉൽ അദാബ വതഖത്തഅത ബിഹിമിൽ അസ്ബാബ്. നേതാക്കൾ പിന്തുടർന്നവരെ അനുയായികളെ വിട്ടു ഒഴിഞ്ഞു മാറും പരലോകത്തുനിന്ന്. ശിക്ഷ നേരിൽ കാണുകയും അവർ ഇരുഭാഗവും തമ്മിലുള്ള ബന്ധങ്ങൾ അറ്റുപോവുകയും ചെയ്യുന്ന സന്ദർഭം എത്രയാണ് പരലോക ശിക്ഷ. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. وقال الذين اتبعوا لو أن لنا كرة فنتبرأ منهم كما تبرؤوا منا كذلك يريهم الله أعمالهم حسرات عليهم وما هم بخارجين من النار. പിന്തുടർന്നവർ, ഈ അന്ധമായി അനുകരിച്ചവർ നാട്ടുനടപ്പുകളെ, അനാചാരങ്ങളെ, ജാറങ്ങളെ, അവർ പറയും ഞങ്ങൾക്ക് ഇഹലോകത്തേക്ക് ഒരു തിരിച്ചുപോക്കിന് അവസരം കിട്ടിയിരുന്നുവെങ്കിൽ. ഒരിക്കലും കിട്ടില്ലത്. ഇവർ ഞങ്ങളെ വിട്ടൊഴിഞ്ഞു മാറിയതുപോലെ ഞങ്ങൾ ഇവരെ വിട്ടൊഴിഞ്ഞു മാറുമായിരുന്നു. അപ്രകാരം കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസ്റാത്തിൻ അലൈഹിം. മൗലൂദ് ഓതിയതും ജാറം മൂടിയതും നബിദിനം നടത്തിയതും അനാചാരങ്ങൾ അനാചാരങ്ങൾ എല്ലാ അമാലുകളും നല്ലതും ചീത്തയും ഒക്കെ അതിലെ കൂടെ പോകും. അപ്രകാരം അവരുടെ കർമ്മങ്ങളെല്ലാം അവർക്ക് ഖേദത്തിന് കാരണമായി ഭവിക്കും. വമാഹും ബിഖാരിജീന മിനന്നാർ. അവർക്ക് നരകാഗ്നിയിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കുവാനാകുകയില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഇത് ഇവിടുന്ന് പറഞ്ഞു തരികയാണ്. പരലോകത്തുനിന്ന് വീണ്ടും ഒരു തിരിച്ചു വരവ് ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. ഇനി നോക്കണം. വഇദാ ഖീല ലഹും വഇദാ ഖീല ലഹും, അവരോട് പറഞ്ഞാൽ ഇത്തബിഉ മാ അൻസലല്ലാഹു ഖാലു, അവർ പറയും ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹാ ആബാഅനാ അവ ലൗ കാന ആബാഉഹും ലാ യഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. അള്ളാഹു അവതരിപ്പിച്ചത് നിങ്ങൾ പിൻപറ്റി ജീവിക്കുക എന്ന് അവരോട് ആരെങ്കിലും പറഞ്ഞാൽ അവർ പറയും, അല്ല, ഞങ്ങളുടെ പിതാക്കൾ സ്വീകരിച്ചതായി കണ്ടതേ ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ, അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ ഒന്നുമില്ല, അന്ധമായി ഫോളോ ചെയ്യും എന്നായിരിക്കും അവർ പറയുന്നത്. അവരോട് അള്ളാഹു ചോദിക്കുന്ന അവരുടെ പിതാക്കൾ യാതൊന്നും ചിന്തിച്ച് മനസ്സിലാക്കാത്തവരും നേർവായി കണ്ടെത്താത്തവരുമായിരുന്നെങ്കിൽ പോലും നിങ്ങൾ അവരെ പിൻപറ്റുകയാണോ? ഓരോരുത്തരും സ്വന്തം കണക്കുകൾ അള്ളാഹു കൊടുക്കും. ആരും അവരുടെയും പരലോകത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. ഖുർആനിലേക്കും സുന്നത്തിലേക്കും വിളിക്കുമ്പോൾ മസൽ പിടിക്കാതിരിക്കുക, അതിനെ ഫോളോ ചെയ്യുക. ഈ അന്ധമായി തലതിരിഞ്ഞു പോയ ഉസ്താക്കന്മാരെ ഒഴിവാക്കുക. ജസാക്കല്ലാഹ്.